ഒരു വശത്ത് വിഡ്ഢിത്തം, മറുവശത്ത് വിധേയത്വം. വിഡ്ഢിത്തത്തെയും വിധേയത്വത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് മനുഷ്യരുടെ നീണ്ട നിര, അല്ലെങ്കിൽ മുഴുത്ത വട്ടന്മാർ ഒന്നുചേർന്ന് നവകേരളത്തിന്റെ നീളത്തിൽ വഴിവക്കിൽ വരി നിൽക്കുന്ന ഒരു ആഭാസവൃത്തി, അതുമല്ലെങ്കിൽ ഡിഫിക്കാർ നിർമ്മിക്കുന്ന മനുഷ്യച്ചങ്ങല. അതെ, അതുമാത്രമാണ് ഡിഫിക്കാരുടെ മനുഷ്യച്ചങ്ങല. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന? ഇങ്ങനെ ഒരു വിലാപത്തോടെയാണ് നമ്മുടെ ദേശീയ യുവ അലവലാദികൾ ചങ്ങല തീർക്കുന്നത്.
4000 കോടി രൂപയുടെ മുടക്കുമുതലുള്ള പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി നേരിട്ടെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് കേരളത്തിന്റെതായ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
റെയിൽവേ യാത്രാ ദുരിതം, നിയമന നിരോധനം, സാമ്പത്തിക ഉപരോധം, ഇത്തരം ആവലാതികളാണ് ചങ്ങല നിർമ്മാണത്തിനായി ആ അലവലാദികൾ ഉപയോഗിക്കുന്നത്. ഈ ആവലാതിയും നിലവിളിയുമൊക്കെ കേട്ടാൽ തോന്നും നാട്ടുകാര്യങ്ങളിൽ ഇവന്മാർക്ക് മുടിഞ്ഞ ആത്മാർത്ഥതയും <laughs> ശ്രദ്ധയുമൊക്കെയാണെന്ന്. ജനങ്ങളെ സേവിക്കണമെന്ന ഒരേ ഒരു ഉദ്ദേശത്തോടെ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി സ്വയം ജന്മമെടുത്തു വന്നവർ. ഡിഫിക്കാരെ കാണുമ്പോഴൊക്കെ pongan അങ്ങനെ അങ്ങ് തോന്നാറുണ്ട്. വളരെ മൃഗീയമായ ഒരുതരം ജനസേവന ത്വര ഇവറ്റകളുടെ മുഖത്തുണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലേ? യഥാസമയം ജനസേവ നടത്തിയില്ലെങ്കിൽ കൈവിറയ്ക്കുകയും വെട്ടിവീർക്കുകയും ഒക്കെ ചെയ്യും ഡിഫിക്കാർ. അത്ര ആഴത്തിലും ആസക്തിയിലുമുള്ളതാണ് അവരുടെ ജനസേവന ത്വര. ഈ കഴുതക്കോയത്തിന് രോമം ഘടിപ്പിച്ച മട്ടിൽ കാണപ്പെടുന്ന ഇവന്മാരുടെ ഒരു നേതാവുണ്ടല്ലോ, എന്താ ഘോരന്റെ പേര്? നാവെടുത്താൽ ഭീഷണി മാത്രം പറയുന്ന ഒരുത്തൻ, ഈ അഹങ്കാരത്തിന് അക്കിടിയിലുണ്ടായ മട്ടിലൊരു മണ്ടൻ. അതെന്തോ ആവട്ടെ, ആരായാലും അവന്റെയൊക്കെ മുഖത്ത് വിളങ്ങുന്ന ആ ജനസേവന ആസക്തി കണ്ടാൽ സാക്ഷാൽ കാലൻ പോലും കിടുങ്ങിപ്പോകും. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവന്മാരുടെ ഇന്നത്തെ ഈ മനുഷ്യച്ചങ്ങല കൂട്ടത്തിൽപ്പെട്ടവരെ കൂടുതൽ കിഴങ്ങന്മാരാക്കുക എന്ന ഉദ്ദേശത്തോടെ അതിനു മാത്രമായിട്ടുള്ളതാണ്, ആ ഉദ്ദേശത്തോടെ മാത്രമുള്ളതാണ്, അല്ലാതെ നാട്ടുകാര്യങ്ങളൊന്നും ഓർത്തല്ല. അത്തരം എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്രത്തിന് നേരെ കുരയ്ക്കുന്നതിന് മുന്നേ ഇവന്മാർ മറ്റൊരു പണി ചെയ്യുമായിരുന്നു. കേരളത്തെ കട്ടുമുടിക്കുന്നവന്റെ നേരെ ചാടിച്ചെന്ന് ഓന്റെ ചന്തിക്ക് രണ്ട് കടി. അതായിരുന്നു വടക്കോട്ട് നോക്കി കുരയ്ക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടിയിരുന്നത്. ഇന്നത്തെ പത്രത്തിന്റെ ഒന്നാം പേജ് മാത്രം കണ്ടാൽ മതി. എന്തെങ്കിലും ആത്മാർത്ഥത ഈ നാടിനോടോ നാട്ടുകാരോടോ ഡിഫിക്കാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അവർ നമ്മുടെ ക്ലിഫ് ഹൗസിലേക്ക് നോക്കി ഒന്ന് മുരളുകയെങ്കിലും ചെയ്യുമായിരുന്നു. ഏതാണ്ട് 11,000-ത്തോളം താൽക്കാലിക നിയമനങ്ങളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കപ്പെട്ടത് ഒരേ ഒരാൾ മാത്രമാണ്, ഒരേ ഒരാൾ. ബാക്കിയെല്ലാം പാർട്ടി നിയമനങ്ങൾ. നമ്മുടെ കേരളത്തിൽ നടന്ന ഇത്രയും വലിയ ഒരു നിയമന അട്ടിമറി ഡിഫിക്കാരുടെ കണ്ണിൽ മാത്രം പെട്ടിട്ടില്ല. അതുപോലെ കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സഖാവ് ഭാസുരാംഗന് ED കുറ്റപത്രം നൽകിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഡിഫിക്കാർക്ക് മിണ്ടാട്ടമില്ല. എക്സാലോജിക്കിന്റെ മാസപ്പടി ഇടപാടിനെ പറ്റി അറിഞ്ഞ മട്ട് ഡിഫിക്കാർ കാണിക്കുന്നില്ല. ഏതെങ്കിലും ഒരു UDF മുഖ്യമന്ത്രിയുടെ മകളായിരുന്നു ഈ മാസപ്പടി വാങ്ങി നക്കിയിരുന്നതെങ്കിൽ ഡിഫിക്കാർ ഈ കേരളത്തെ അവരുടെ ജനസേവന ത്വരയൊഴിച്ച് കത്തിക്കില്ലായിരുന്നു.
മാസപ്പടിയായും കമ്മീഷനായും കൊള്ളയായും സാദാ കക്കലായുമെല്ലാം എന്തുമാത്രം അന്യായങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഡിഫിക്കാർക്ക് ഒന്നിനോട് പോലും പ്രതികരണമില്ല. ഉണ്ടോ? ഒന്നേ മനസ്സിലാക്കാനുള്ളൂ, അവർ തെരുവാളികളെ പോലെ സ്വതന്ത്രരല്ല. അവറ്റകൾ കഴുത്തിൽ തുടലുള്ള ഇനമാണ്. ക്ലിഫ് ഹൗസ് വാഴുന്ന യജമാനന്റെ കൈവശമാണ് തുടലിന്റെ അറ്റം. ആ മരമന്ന കൊട്ടാരത്തിൽ നിന്നുള്ള എച്ചിലു തിന്നാണ് വയറു നിറയ്ക്കുന്നത്. സ്വാഭാവികമായും അവറ്റകളുടെ കൂറ് ക്ലിഫ് ഹൗസ് അപ്പനോടാവും, ആവണം, അതിൽ പിശകില്ല. ഓരോ ജന്തുക്കൾക്കും അതുങ്ങളുടേതായിട്ടുള്ള ജന്മസ്വഭാവമുണ്ടല്ലോ, അല്ലേ? ജന്മസ്വഭാവത്തിന്റെ പ്രകടനം ഒട്ടും തന്നെ പ്രകൃതി വിരുദ്ധമല്ല. അതുകൊണ്ട് തന്നെ വാലാട്ടും പാദം നക്കലും കാവൽ കിടപ്പുമൊക്കെ ഡിഫിക്കാർ മുറയ്ക്ക് നടത്തണം. അല്ലെങ്കിലാണ് അവർ പ്രകൃതി വിരുദ്ധരാവുക. എന്തായാലും എറിഞ്ഞു കിട്ടിയ എല്ലിൻ കഷ്ണം ഉറിഞ്ചിയുണ്ടും എച്ചിലിൽ മൂക്കുകുത്തി മൂക്കറ്റം കമ്മിത്തിന്നും കിട്ടിയ ഊർജമാണ്, അങ്ങനെ കിട്ടിയ ഊർജമാണ് ഡിഫിക്കാരുടെ നന്ദിക്ക് എപ്പോഴും എപ്പോഴും ഇന്ധനമാകുന്നത്. ആ നന്ദിയുടെ ചങ്ങല രൂപമാണ് ഇന്ന് നവകേരളത്തിന്റെ തെരുവിൽ നീണ്ടു നിവരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഈ വീഡിയോ വരുമ്പോഴേക്കും സംഗതി നീണ്ടു നിവർന്നിരിക്കും. അവരുടെ ലക്ഷ്യം അത്ര വലുതൊന്നുമല്ല കേട്ടോ. പലതും മറയ്ക്കണം, അല്ലെങ്കിൽ പലതിനും മറ തീർക്കണം. പ്രധാനമായും ക്ലിഫ് ഹൗസ് അപ്പന്റെയും മകളുടെയും മാസപ്പടി വർത്തമാനം അടിമക്കണ്ണരുടെ കാതുകളിൽ ചെന്നു കയറാതിരിക്കണം. അവരുടെ നാവിൽ അത് ചർച്ചയാവാതിരിക്കണം. അതിനൊക്കെയായി പലതരം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിലൊന്നാണ് കേന്ദ്രത്തെ നോക്കിയുള്ള ഈ കൂട്ടക്കുര, അല്ലെങ്കിൽ ഈ മനുഷ്യച്ചങ്ങല. അതിനപ്പുറം ഈ നാടോ ഇവിടുത്തെ നാട്ടുകാരോ ഒരു ഡിഫിക്കാരന്റെയും വേവലാതിയല്ല. ആണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും അഭിമാനിക്കാം. കാരണം ഏതൊരു ശരാശരി കേരളീയ കമ്മിയേക്കാളും ഒരു പടി ഉയർന്നു നിൽക്കുന്ന വെളിവുകേട് അവരുടെ മണ്ടയിൽ ഉണ്ട്. സാമാന്യബോധം, വിവേകം, തിരിച്ചറിവ് മുതലായ ബലഹീനതകൾ ബുദ്ധിയെ ബാധിച്ചവർക്ക് ഇവന്മാരുടെ ഈ കള്ളത്തരങ്ങൾ കൃത്യമായി കൃത്യമായി പിടികിട്ടുമെന്നതാണ് രസം. മനുഷ്യരായി ജനിച്ചവരെ അടിമകളായി ജീവിപ്പിച്ച് കഴുതകളായി മരിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു ഇസമാണ് കമ്മ്യൂണിസം എന്നും അത്തരക്കാർക്ക് നന്നായിട്ടറിയാം. വിഡ്ഢിത്തത്തിൽ നിന്ന് വിധേയത്വത്തിലേക്ക് കൈകോർത്ത് നിൽക്കുന്ന ഡിഫിക്കാരെ കണ്ട് പാതയുടെ ഇപ്പുറം നിന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് സങ്കടത്തോടെ ചിരിക്കാൻ മാത്രമേ കഴിയൂ, ചിരിക്കാൻ മാത്രമേ കഴിയൂ. ഇങ്ങനെയുള്ള മനുഷ്യ കഴുതകൾ കൂട്ടത്തോടെ അധിവസിക്കുന്ന ഒരു മണ്ണിൽ പിറന്ന് ജീവിതം കഴിക്കേണ്ടി വരുന്നതിലെ സങ്കടം അനുഭവിക്കുമ്പോഴും പ്രബുദ്ധരാണെന്ന വിചാരത്തോടെ കൈകോർത്ത് നിൽക്കുന്ന ഈ മണ്ടന്മാരെ കണ്ടൊന്ന് ചിരിക്കാനെങ്കിലും കഴിയുന്നുണ്ടല്ലോ, അല്ലേ? അല്ലെങ്കിൽ അതിനുള്ള അവസരം നമുക്കിങ്ങനെ ഇടയ്ക്കെങ്കിലും ഇവന്മാർ ഉണ്ടാക്കിത്തരുന്നുണ്ടല്ലോ. എങ്കിലും നവകേരളത്തിൽ വെളിവുള്ള മനുഷ്യർക്ക് അതിജീവനം പ്രയാസമാണ് കേട്ടോ. വിഷബുദ്ധിയുള്ളവൻ വിജയനും, ഭീരുത്വമുള്ളവൻ ധീരനും, മോഷ്ടാവ് മന്നനും, മതവെറിയൻ മതേതരനും, പമ്പരവിഡ്ഢി പ്രബുദ്ധനുമാകുന്ന നാടാണ് നവകേരളം. അപ്പോൾ പിന്നെ ചുമ്മാ ചിരിക്കുകയല്ലാത്ത നമ്മളൊക്കെ വേറെന്ത് ചെയ്യാനാണ്, അല്ലേ? പോങ്ങനെന്ന് പറയാം, ഡിഫിക്കാർ ഈ നാടിന് നല്ലത് വരാനായി എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾ ആരും വിശ്വസിക്കരുത്.
ഈ മനുഷ്യച്ചങ്ങല നാടിനെന്തെങ്കിലും നല്ലത് നൽകാനായി <laughs> നടത്തുന്നതാണെന്ന് ആരും കരുതുകയും അരുത്. അർബുദ കോശാണു ഒരിക്കലും അർബുദത്തിനെതിരെ പടവെട്ടുകയില്ല. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു അർബുദ കോശാണു അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞുവെന്ന് തന്നെ ഇരിക്കട്ടെ, ആ പറച്ചിൽ കേട്ട് ആരും അത് വിശ്വസിക്കാൻ പക്ഷെ നിൽക്കരുതേ. നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുമെന്ന് ഒരു ഡിഫിക്കാരൻ പറയുന്നത് പോലെ ഉള്ളൂ അത്. ഏത്? എന്തായാലും പോങ്ങന്റെ അഭിപ്രായത്തിൽ ഡിഫിക്കാരുടെ ഈ മനുഷ്യച്ചങ്ങല കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിഷേധമൊന്നുമല്ല കേട്ടോ. ചങ്ങലയ്ക്ക് ഭ്രാന്തു പിടിക്കുക എന്ന പഴമൊഴിയുടെ പ്രായോഗികവൽക്കരണമാണ്. അതുമാത്രമാണ് നവകേരളത്തിന്റെ പെരുവഴിയിൽ അവർ കാഴ്ചവെക്കുന്നത്. അതാണ് പോങ്ങന്റെ ഒരു നിഗമനം. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്താണ് ചെയ്യുക? എന്താ ചെയ്യുക? അറിയാവുന്നവർ ഒന്നറിയിക്കുക, അത്രയേ ഉള്ളൂ. സന്തോഷം. ഇനിയിപ്പോ പറയുമ്പോൾ എല്ലാം പറയണല്ലോ, ഒരുപക്ഷെ സാധ്യതയാണ്. എങ്കിലും ഇനിയിപ്പോ ഈ നാടിന് എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന വിചാരത്തോടെ, അങ്ങനെ ഒരു ആത്മാർത്ഥതയോടെയാണ് ഡിഫിക്കാർ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ pongan അവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് സമൂലം പിഴുതു കളയുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ശിഷ്ടജീവിതം അങ്ങോട്ട് നിങ്ങൾ കഴിക്കണം. നിങ്ങൾ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്ന കാലത്ത് മാത്രമേ ഈ നാട് ഗതി പിടിക്കാൻ തുടങ്ങൂ. നിങ്ങളുടെ ജനസേവന ത്വര അടങ്ങുന്ന നിമിഷം നാട് നന്നാകാൻ തുടങ്ങും. ഓർക്കുക, ആർക്കെങ്കിലും ആരോഗ്യവും ആയുർദൈർഘ്യവും പകരാൻ അർബുദാണുവിന് ആവില്ല. സാമൂഹ്യ ശരീരത്തെ കാർന്നു തിന്നുന്ന അർബുദാണുവാണ് ഓരോ ഡിഫിക്കാരനും അല്ലെങ്കിൽ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും. അതാണ് സത്യം. ആ തിരിച്ചറിവാണ് നിങ്ങൾക്ക് ആവശ്യം. നിർത്തുന്നു. നിങ്ങളുടെ എല്ലാം തലയ്ക്ക് വെളിവ് വീഴട്ടെ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും നന്മകൾ, വേണ്ടവർക്ക് മാത്രം എമ്പിടി ഉമ്മകൾ.
He got away. Ooh, he got away. She put a spell on you.